സഹോദര സംഘം. സഹോദര സംഘം സ്ഥാപിച്ചത് 1917-ൽ സഹോദരൻ അയ്യപ്പൻ. സഹോദര സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം ജാതി നശീകരണം. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച മാസിക സഹോദരൻ. സഹോദരൻ എന്ന മാസിക ആരംഭിച്ച സ്ഥലം മട്ടാഞ്ചേരി. സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ ജാതി വ്യവസ്ഥക്കെതിരെ നടത്തിയ പ്രക്ഷോഭം ജാതി രാക്ഷസ ദഹനം. സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ചെറായിയിൽ ആരംഭിച്ച സംഘടന വിദ്യാപോഷിണി. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തെ മാതൃകയാക്കി സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണം വേലക്കാരൻ. മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചത് 1917-ൽ സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായി.